സി പി I എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എന്ന് പറയുന്നത് കേവലമായൊരു കെട്ടിടം എന്ന രീതിയിൽ മാത്രമല്ല, കേരളത്തിൻ്റെ വർത്തമാന കാലഘട്ടത്തിലുള്ള ആധുനിക കേരളത്തെ സൃഷ്ടിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ആശയ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഒരു കേന്ദ്രം കൂടിയായിരുന്നു. ഇനിയും ആ ദൗത്യം മുന്നോട്ടേക്ക് നീക്കുന്നതിന് നവകേരള സൃഷ്ടിക്കു വേണ്ടിയുള്ള കേരളത്തിലെ ജനങ്ങളുടെ താൽപ്പര്യ സംരക്ഷണത്തിന് അതിൻ്റെ കേന്ദ്രമായി പുതിയ ഓഫീസും പൂർണ്ണമായ അർത്ഥത്തിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉൾപ്പെടെ സൗകര്യപൂർവമായി പ്രവർത്തിച്ചുകൊണ്ട് അതിനെയും നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കാനാവും എന്ന് തന്നെയാണ് പാർട്ടി കാണുന്നത്. മഹാരഥന്മാരായ പാർട്ടി നേതൃത്വം, അതുപോലെ സഖാവ് കോടിയേരി, ഇതിൻ്റെ ഇടയിൽ സഖാവ് പിണറായി സുദീർഘകാലം ഇവരെല്ലാം പാർട്ടിയുടെ സെക്രട്ടറിമാരായി പ്രവർത്തിച്ച സഖാവ് സി എച്ച് കണാരൻ, പാർട്ടിയുടെ മഹാരഥന്മാരായ ഈ നേതാക്കളെല്ലാം നേതൃത്വം നൽകി പാർട്ടിയെയും പ്രസ്ഥാനത്തെയും മുന്നോട്ടേക്ക് നയിച്ച ഒരു പാരമ്പര്യമാണ് നമ്മൾ. ഇവരെല്ലാം ചേർന്ന് വളർത്തിയെടുത്ത ഈ പ്രസ്ഥാനത്തിന് ഇനിയും ബഹുദൂരം മുന്നോട്ടേക്ക് പോകാൻ ഉണ്ട്. നിങ്ങൾക്കറിയാം, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ ആദ്യത്തെ സെല്ല് രൂപീകരിച്ചത് നേതൃത്വവുമായി പ്രവർത്തനം ആരംഭിക്കുന്നത് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ കേരള നേതാക്കളായിരുന്നു ഇവരെല്ലാം. അവരാണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് അവസാനം പാർട്ടി രൂപീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള പാറപ്പുറം സമ്മേളനത്തിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളായിട്ട് പങ്കെടുക്കുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകമായി രൂപാന്തരം പ്രാപിക്കുകയും ചെയ്തിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൻ്റെ അവസാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളാടിസ്ഥാനത്തിൽ രൂപം കൊണ്ടതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജനുവരി ഇരുപത്തിയാറിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപമെടുത്തിരിക്കുന്നു എന്നാദ്യമായി രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത്, പരസ്യപ്പെടുത്തിയത്, രഹസ്യമായിട്ട്. പാർട്ടി രൂപീകരണം പരസ്യപ്പെടുത്തിയത് പ്രത്യേക തീയതി വെച്ചുകൊണ്ടാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജനുവരി മാസം ഇരുപത്തിയാറ്. അതിൻ്റെ തുടർച്ചയിലാണ് സഖാവ് ഇ എം എസ് ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് കൃത്യമായ ദിശാബോധം നൽകുന്ന പ്രധാനപ്പെട്ട ഒരു ഉള്ളടക്കം ദേശീയ പ്രസ്ഥാനത്തിൻ്റെ തന്നെ ഭാഗമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ടേക്ക് വെക്കുന്നത്. അത് ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥക്കെതിരായ പോരാട്ടം കൂടി ഉൾച്ചേർന്നതാണ് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഉള്ളടക്കമെന്ന് കമ്മ്യൂണിസ്റ്റുകാരാണ് ലോകത്തോട് രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത്. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് ദേശീയ സ്വാതന്ത്ര്യത്തോടൊപ്പം ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടുമ്പോൾ തന്നെ ജനാധിപത്യ വിപ്ലവത്തിന്റെ ചുമതലയായ ജന്മിത്വം ഭൂപ്രഭുത്വം അവസാനിപ്പിക്കുക എന്ന കമ്മ്യൂണിസ്റ്റുകാർ മുന്നോട്ടേക്ക് വെച്ച, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ടേക്ക് വെച്ച മുദ്രാവാക്യം പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിട്ട് ഈ കേരളമാണ് ഇന്നും ചരിത്രത്തിന്റെ ഭാഗമായി നിലകൊള്ളുന്നത്. രണധീരരായ പോരാളികൾ, അവരാണ് ആദ്യത്തെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രക്തസാക്ഷികൾ, അബുവും ചാത്തുക്കുട്ടിയും. ഒരാളുടെ പേരുകൊണ്ട് മുസ്ലിമും മറ്റൊരാൾ പേരുകൊണ്ട് ഹിന്ദുവുമായിരുന്നു. പക്ഷെ അവർ രണ്ടും വിപ്ലവകാരികളായ പോരാളികളായിരുന്നു. എന്ന ഹെഡ് കോൺസ്റ്റബിളും ജനങ്ങളുമായിട്ട് ഏറ്റുമുട്ടി മരണപ്പെടുന്നത്. അതിനെ തുടർന്നാണ് സഖാവ് കെ പി ആർ ഗോപാലൻ ഉൾപ്പെടെ തൂക്കാൻ വിധിക്കുന്നത്. ഇതിന്റെ തുടർച്ചയിൽ നിന്നാണ് ലോകത്ത് തന്നെ വിസ്മയിക്കുന്ന രീതിയിലുള്ള രക്തസാക്ഷിത്വം എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ കയ്യൂർ രക്തസാക്ഷികളുടെ ഉദയം. നാല് സഖാക്കളെയും കണ്ണൂർ സെൻട്രൽ ജയിലിൽ അജ്ഞാതമായ ഒരു ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളിൽ നിന്നാണ്, നൂറുകണക്കിന് സഖാക്കളുടെ രക്തസാക്ഷിത്വത്തിൽ നിന്നാണ് ഈ പ്രസ്ഥാനം, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിവേഗം വളർന്ന് മുന്നേറിയത്. ആ മുന്നേറ്റത്തിലൂടെയാണ് പുതിയ കേരളം രൂപപ്പെട്ടത്. അഞ്ചിൽ ഒരു ഭാഗം, ഇരുപത് ശതമാനം ജനത ഇന്നും ലോകത്ത് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സംഘടനാപരമായ എല്ലാ അർത്ഥത്തിലുള്ള പ്രവർത്തനങ്ങളിലും അണിനിരന്ന് ലോകത്താകെ മുന്നോട്ടേക്ക് പോകുന്ന കാഴ്ച നമുക്കറിയാം. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ സാമ്രാജ്യത്വ വിരുദ്ധ സമീപനം സ്വീകരിച്ച് ഇടതുപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചു. അങ്ങനെയുള്ള പോരാട്ടങ്ങളും സമരങ്ങളുമെല്ലാം മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഇന്ത്യയിൽ തീവ്ര വലതുപക്ഷത്തിന്റെ പ്രതിനിധിയായി ട്രംപിനോടൊപ്പം ചേർന്ന് നരേന്ദ്രമോദി നിലകൊള്ളുന്നു എന്നുള്ളതും നമുക്ക് അറിയുന്നതാണ്. വർഗീയ ധ്രുവീകരണത്തിലൂടെ ഒരു ഹിന്ദുത്വ രാജ്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കോർപ്പറേറ്റുകളുടെ താല്പര്യം സംരക്ഷിച്ച് അമിതാധികാര രീതിയിൽ നവഫാസിസ്റ്റ് പ്രവണതയോടെ ആർ എസ് എസിന്റെയും സംഘപരിവാർ വിഭാഗത്തിന്റെയും നേതൃത്വപരമായ പങ്കിൽ ഈ രാജ്യത്തെ എവിടെയാണ് എത്തിക്കാൻ ശ്രമിക്കുന്നത് എന്ന കാര്യവും ഈ കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ നന്നായി മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഈ പരിസ്ഥിതിയിൽ സ്വാഭാവികമായിട്ട് നമുക്കറിയാം, ഇന്നത്തെ ലോക പശ്ചാത്തലത്തിൽ, ഇന്നത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ നിലനിൽക്കുന്ന സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുകയും ചെയ്യുന്ന ഈ സമ്പദ് വ്യവസ്ഥയിൽ, മുതലാളിത്തത്തിൽ, ഈ മുതലാളിത്തത്തിന്റെ അന്ത്യം സ്വാഭാവികമായിട്ടും ഉണ്ടായേ സംഭവിക്കൂ, ഉണ്ടായേ പറ്റൂ എന്ന് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോവിൽ ഇന്ത്യൻ ലോകത്തെമ്പാടുമുള്ള മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ച് മാർക്സും എംഗൽസും വ്യക്തതയോടുകൂടി ചൂണ്ടിക്കാണിച്ചത് ഇന്നും പ്രസക്തമാണ് ലോകത്ത്. മുതലാളിത്ത പ്രതിസന്ധിയെ തരണം ചെയ്യാൻ മുതലാളിത്തത്തിനാവില്ല. ഐക്യത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കെട്ടിപ്പടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ ഇന്ത്യയിലും സാധിക്കേണ്ടതുണ്ട്. ലോകത്തെമ്പാടും അത്തരത്തിലുള്ള നീക്കങ്ങളും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും സ്വാഭാവികമായി രൂപപ്പെട്ടു വരികയും ചെയ്യും വർഗസമരത്തിന്റെ ഉൽപ്പന്നം എന്ന രീതിയിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനോട് ചോദിച്ചപ്പോൾ സദാ വി എം എസ് വ്യക്തമായ മറുപടി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. സോവിയറ്റ് റഷ്യ ഉള്ളതുകൊണ്ടല്ല ലോകത്ത് സോഷ്യലിസത്തിന്റെയും കമ്മ്യൂണിസത്തിന്റെയും ആശയങ്ങൾ നിലവിൽ വന്നത്. ഈ ആശയത്തിന്റെ ഉൽപ്പന്നമായിട്ട് വളർന്നു വന്നതാണ് സോവിയറ്റ് റഷ്യയും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളും. തെറ്റായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ എന്താവും എന്നുള്ളതിന്റെ കൃത്യമായ ഉദാഹരണമാണ് റഷ്യയും അതുപോലെ തന്നെ കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലും സംഭവിച്ചത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാർക്സും ലെനിനിസത്തിന്റെ പ്രസക്തി ഉയർത്തിപ്പിടിച്ച് ഇന്ത്യയിലെ ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാരോടൊപ്പം ചേർന്ന് ഈ പാർട്ടിയും പ്രസ്ഥാനവും ആ പതാക ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രതികൂല സാഹചര്യത്തിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞ പാർട്ടിയാണ് ഇന്ത്യയിലെ Communist Party of India Marxist. അതിപ്പോഴും വളരെ വ്യക്തമാണ്, സുദൃഢമാണ്. നിലവിലുള്ള സമ്പദ് വ്യവസ്ഥയെ മാറ്റി ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിലേക്ക്, സമത്വപരമായ ഒരു സാമൂഹ്യ ജീവിതത്തിലേക്ക് രാജ്യത്തെ നയിക്കാൻ സമ്പത്ത് മുഴുവൻ കുന്നുകൂടുന്ന ഉൽപാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥത നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മെ വിട്ടുപിരിഞ്ഞ മഹാനായ ഫ്രാൻസിസ് മാർപ്പാപ്പ ചൂണ്ടിക്കാണിച്ചതുപോലെ മുതലാളിത്തത്തിന്റെ ചൂഷണ വ്യവസ്ഥയിൽ ഒരു സമാധാനവും ഉണ്ടാവില്ല, ഒരു സംതൃപ്തിയും ഉണ്ടാവില്ല. ജീവിത പ്രയാസങ്ങൾ പരിഹരിച്ച് പൂർണ്ണമായ അർത്ഥത്തിൽ ജീവിക്കാനും സാധിക്കുന്ന പുതിയ സാഹചര്യം രൂപപ്പെട്ടു വരിക. ആ സോഷ്യലിസ്റ്റ് വ്യവസ്ഥയിലേക്ക് ഈ ലോകത്തെയും രാജ്യത്തെയും നീക്കുന്നതിനു വേണ്ടി മാർക്സിസം ലെനിനിസത്തെ അടിസ്ഥാനപ്പെടുത്തി ഇനിയും ഈ പാർട്ടിയും പ്രസ്ഥാനവും മുന്നോട്ടേക്ക് പോകേണ്ടതുണ്ട്. അതല്ലാതെ വേറൊരു വഴിയും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലായാലും ലോകത്തെവിടെയായാലും ഇല്ല എന്ന കൃത്യമായ തിരിച്ചറിവോടുകൂടി നമുക്ക് ഈ പ്രസ്ഥാനത്തെയും പാർട്ടിയെയും വളർത്തിയെടുക്കേണ്ടതാണ്. പുതിയ രാജ്യം സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് ഒരു പാർട്ടി ഓഫീസല്ല പ്രശ്നം, ഒരു പുതിയ കേരളത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ആശയപരവും രാഷ്ട്രീയവുമായ കേന്ദ്രമായി ഈ എ കെ ജി സെന്ററിനെ മാറ്റുന്നതിന് വേണ്ടി നമുക്കാവും, നമുക്കാവണം എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട്.